പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. മാത്യു സാമുവൽ എന്ന് പറയുന്ന ഒരു ഊമ്പിയ യൂട്യൂബറെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. അദ്ദേഹത്തിൻ്റെ മുഖമുദ്ര എന്ന് പറഞ്ഞാൽ മുസ്ലിം വിരോധമാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ വീഡിയോകളും ഇസ്ലാമിക വിരോധത്താൽ ഇങ്ങനെ പൂത്തുലഞ്ഞു നിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സബ്സ്ക്രൈബേഴ്സും വ്യൂസും ഒക്കെ കൂടുതലുമാണ്. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന സബ്ജക്റ്റുകളും അങ്ങനെ തന്നെയാണ്. മിക്കപ്പോഴും സമൂഹത്തിൽ അന്തചിത്രതയുണ്ടാക്കി എന്തെങ്കിലുമൊക്കെ കുത്തിരിപ്പുകൾ ഉണ്ടാക്കി വ്യൂസിനെയും സബ്സ്ക്രൈബേഴ്സിനെയും നേടുക, പൈസ നേടുക എന്നതിനപ്പുറം അദ്ദേഹത്തിന് സമൂഹത്തോട് എന്തെങ്കിലും ബാധ്യതയും ഇഷ്ടവുമുള്ളതായി തോന്നിയിട്ടില്ല. പ്രത്യേകിച്ചും അദ്ദേഹം ഈ അടുത്ത കാലത്ത് ചെയ്തൊരു വീഡിയോ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം എന്തൊക്കെയോ സബ്ജക്റ്റുകൾ ചെയ്യുന്നതിൻ്റെ പേരിൽ സമൂഹത്തെ ചില മഹല്ലുകൾ, അദ്ദേഹത്തിൻ്റെ വീടിനടുത്തുള്ള ചില മഹല്ലുകൾ അദ്ദേഹത്തെ വിലക്കി എന്നാണ്. എന്ന് വെച്ചാൽ ആ മഹല്ലുകളിലുള്ള ആളുകളോട്, മുസ്ലിങ്ങളോട് ആ മഹല്ലുകൾ പറഞ്ഞു അദ്ദേഹവുമായി സഹകരിക്കരുത് എന്ന് പറഞ്ഞു. അതുപോലെ അദ്ദേഹത്തിൻ്റെ വീഡിയോ ഷെയർ ചെയ്തതിൻ്റെ പേരിൽ ആരോടോ പറഞ്ഞു, അദ്ദേഹം ആ വീഡിയോ ഷെയർ ചെയ്ത ആളുമായിട്ട് സഹകരിക്കരുതെന്ന് മഹല്ലുകൾ പറഞ്ഞു എന്നൊക്കെ രീതിയിൽ അദ്ദേഹം ഇങ്ങനെ വീഡിയോകൾ ഇടാറുണ്ട്, സമൂഹത്തിൽ അന്തചിത്രത ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇത് ഏത് മഹല്ലാണ് പറഞ്ഞതെന്നോ അല്ലെങ്കിൽ ആരാണ് ഈ വീഡിയോ ഷെയർ ചെയ്തതെന്നോ എന്നൊന്നും യാതൊരു തെളിവുകളും അദ്ദേഹം പറയാറില്ല, കൊടുക്കാറില്ല. കാരണം അതറിയാം, നമുക്കറിയാം അത് സത്യമല്ല. അങ്ങനെ ഷെയർ ചെയ്തതിൻ്റെ പേരിൽ ഏതെങ്കിലും മഹല്ലുകൾ ആരെയെങ്കിലും സഹകരിക്കരുതെന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അദ്ദേഹം പറയാറുണ്ട്, ഇങ്ങനെയുള്ള വീഡിയോകൾ കെട്ടിച്ചമയ്ക്കാറുണ്ട്. മറ്റൊന്ന് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം താമസിക്കുന്ന ആലുവയിൽ അദ്ദേഹത്തിന് പന്നി ഇറച്ചി കഴിക്കാൻ പറ്റുന്നില്ല. കാരണം ആലുവയിലൊക്കെ മാംസാഹാരം വ്യാപാരം ചെയ്യുന്ന ആളുകൾ മുസ്ലിങ്ങളാണ്, അവർ പന്നിയെ അറുക്കുന്നില്ല, അതുകൊണ്ട് അദ്ദേഹത്തിന് കഴിക്കാൻ പറ്റുന്നില്ല എന്നാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. കാരണം ആലുവയിലെ മുസ്ലിങ്ങൾ പന്നിയറുത്ത് തന്നെ അദ്ദേഹത്തിന് കഴിക്കണമെന്ന് അദ്ദേഹത്തിന് വലിയ നിർബന്ധമാണ്. അങ്ങനെയുള്ള ഒരു സാമദ്രോഹിയാണ് ഈ മാത്യു സാമുവൽ എന്ന് പറയുന്ന ആൾ. നിങ്ങൾ അദ്ദേഹത്തിൻ്റെ വീഡിയോ കാണുന്നോ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിന് വളരെ കാലമായുള്ള ഒരു വിരോധമാണ് ഖത്തറിനോടുള്ള വിരോധം. അദ്ദേഹം ഖത്തർ വേൾഡ് കപ്പ് തുടങ്ങിയപ്പോൾ തന്നെ അദ്ദേഹത്തിന് അവിടെ മദ്യം വിൽക്കാത്തതിൽ, ഖത്തർ ഒരു അവരുടെ കൾച്ചർ കാത്ത് അവിടെ മദ്യം വിൽക്കാത്തതിൽ വിരോധമുണ്ടായിരുന്നു. ഖത്തർ വേൾഡ് കപ്പോടുകൂടി തകർന്നു പോകുമെന്ന് പറഞ്ഞു. പക്ഷേ ഖത്തറിൻ്റെ ഒരു ലോകത്തോടുള്ള അല്ലെങ്കിൽ ലോകത്തിൻ്റെ നെറുകയിലേക്ക് ഖത്തർ കടന്നു വരുന്ന സമയങ്ങളായിരുന്നു ലോകകപ്പിന് ശേഷം നമ്മൾ കണ്ടത്. ലോകത്തിൽ അവർക്ക് കൂടുതൽ പ്രാമുഖ്യം കിട്ടി, ലോകരാജ്യങ്ങൾക്കിടയിലേക്ക് അവരുടെ ഒരു പവർ വർദ്ധിക്കുന്ന കാലഘട്ടങ്ങളാണ് നമ്മൾ കണ്ടത്. അത് മാത്യു സാമുവലിന് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് ഏറ്റവും വലിയ വാസ്തവം. അദ്ദേഹം പറയുന്നത്, ഇപ്പോൾ ട്രംപിൻ്റെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട് 2 ദിവസം മുമ്പ്. അദ്ദേഹം അധികാരമേൽക്കുന്ന ജനുവരി 20-ന് മുമ്പായിട്ട് മിഡിൽ ഈസ്റ്റിൽ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചില്ലെങ്കിൽ അമേരിക്കയുടേതായിട്ട് ഒരു നടപടിക്രമങ്ങൾ ഉണ്ടാകും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് ഹമാസിന് കൊടുക്കുന്ന ഒരു വാർണിംഗ് ആണ്, ഒരിക്കലും അത് ഖത്തറിന് കൊടുക്കുന്ന വാർണിംഗ് അല്ല എന്നാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. കാരണം അമേരിക്കയും ഖത്തറും തമ്മിൽ നല്ല സൗഹൃദ രാജ്യമാണ്. ഖത്തറിൻ്റെ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റും അമേരിക്കയിലുണ്ട്. കാരണം ഖത്തർ, അമേരിക്ക നമുക്കറിയാം ഒരു വ്യവസായ അധിഷ്ഠിത രാജ്യമാണ്. അവർക്ക് മതമല്ല പ്രധാനം, അവർക്ക് വ്യവസായമാണ് പ്രധാനം. മിക്കപ്പോഴും അമേരിക്ക ഇസ്രായേലിനെ പിന്താങ്ങുന്നതിൻ്റെ അല്ലെങ്കിൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് വെച്ചാൽ, ഒരു ക്രൈസ്തവ രാജ്യമായിട്ടും നമുക്കറിയാം, ഒരു ഇസ്രായേലിൻ്റെ ക്രൈസ്തവ വിരോധ നമുക്കറിയാം. എന്നിട്ടും അമേരിക്ക ഇസ്രായേലിനെ പിന്താങ്ങുന്നതിൻ്റെ കാരണം, അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തെ പിന്താങ്ങി നിർത്തുന്നത് അമേരിക്കയിലെ ജൂത ലോബിയാണ്. അതല്ലെങ്കിൽ അമേരിക്കയിലെ ജൂത ബിസിനസ്സുകാരാണ് അമേരിക്കയിലേക്ക് ഏറ്റവും കൂടുതൽ അമേരിക്കയുടെ സമ്പത്ത് വ്യവസ്ഥയെ താങ്ങി നിർത്തുന്നത് എന്നൊരു കാരണം കൊണ്ടാണ് ആ ജൂത ലോബി ഇസ്രായേലിനെയും സപ്പോർട്ട് ചെയ്യുന്നത് എന്നതുകൊണ്ടാണ് അമേരിക്ക മിക്കപ്പോഴും ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലാതെ അതിനപ്പുറം വേറെ കാര്യങ്ങളൊന്നുമില്ല. അമേരിക്ക ശ്രദ്ധിക്കുന്നത് അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ സമ്പത്തും ആ രാജ്യത്തിൻ്റെ ജനങ്ങളുടെ നിലനിൽപ്പുമാണ്. അതിനപ്പുറം അവർക്ക് മതപരമായ വീക്ഷണങ്ങളൊന്നും ഉള്ളതായി നമുക്കറിയില്ല. പക്ഷേ ഖത്തറുമായിട്ട് നല്ല ബന്ധമാണ്. പക്ഷേ മാത്യു സാമുവൽ പറയുന്നത് അമേരിക്ക ഉന്നം വെച്ചത് ഖത്തറിനെയാണ്. ഇനി ഖത്തർ ഇടപെട്ട് ഈ ബന്ദികളെയൊക്കെ മോചിപ്പിച്ചില്ലെങ്കിൽ ഖത്തർ എയർവേസ് അത് അമേരിക്ക നിർത്തിക്കളയും, അല്ലെങ്കിൽ ഖത്തറിൻ്റെ മൂല്യം അമേരിക്ക ഇടിച്ചു കളയും, ഖത്തറിലെ ആളുകൾക്ക് ലോകത്തെവിടെയും പോകാൻ പറ്റില്ല, ഖത്തറിലെ ആളുകൾക്ക് അമേരിക്കയിൽ ഇറങ്ങാൻ പറ്റില്ല, ഖത്തറിലെ ആളുകൾക്ക് അല്ലെങ്കിൽ നാറ്റോ അല്ലെങ്കിൽ വടക്കൻ അമേരിക്കൻ രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവയിലേക്ക് പോകാൻ പറ്റില്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് മാത്യു സാമുവൽ രണ്ട് അടിച്ചിട്ടിരുന്ന് വിടുന്ന വിടുവായത്തരങ്ങൾ. ഇത് സത്യവുമായിട്ടൊരു ബന്ധവുമില്ലാത്തതാണ്. കാരണം ഖത്തർ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഒരു പവർ നമുക്കറിയാം. ഖത്തർ മാത്രമല്ല, മിഡിൽ ഈസ്റ്റിലെ എല്ലാ രാജ്യങ്ങളും ലോക സമ്പത്തിൻ്റെ നല്ല ശതമാനം 30% കൈകാര്യം ചെയ്യുന്ന രാജ്യങ്ങളാണ് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ. അവരാണ് എണ്ണയുടെ ഉത്പാദനം നിയന്ത്രിക്കുന്നത്. കാരണം നമുക്കറിയാം, എണ്ണ ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. ഒരു ദിവസം നമ്മുടെ ഫാക്ടറിയിൽ വർക്ക് ചെയ്യില്ല, നമ്മുടെ വാഹനങ്ങളോടില്ല, അടുക്കളകളിൽ പാചകം ചെയ്യാൻ പറ്റില്ല. അത്രമേൽ സമ്പന്നമാകുന്ന കാര്യങ്ങൾ കൊണ്ട് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളെ ദൈവം അനുഗ്രഹിച്ചിരിക്കുകയാണ്. നമുക്ക് ഒരുപക്ഷേ മൊബൈൽ നോക്കാതെ നമുക്കിരിക്കാം. കാരണം ആളുകൾ പറയാറുണ്ട് ജൂതൻ നൽകിയ മൊബൈൽ, അല്ലെങ്കിൽ ജൂതൻ നൽകിയ യൂട്യൂബ്, ജൂതൻ നൽകിയ ജെട്ടി എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇതൊന്നുമില്ലാതെ നമുക്ക് ദിവസങ്ങളോളം ജീവിക്കാം. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളില്ലാതെ നമ്മുടെ ഫാക്ടറികൾ, ഹോസ്പിറ്റലുകൾ ഒന്നും പ്രവർത്തിക്കില്ല. അപ്പോൾ അത് ബേസ് ചെയ്ത് നിൽക്കുന്ന മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ അത് വല്ലാത്ത പവർ തന്നെയാണ്. അവർ കണ്ണിങ്ങായിട്ട് തന്നെയാണ് നീങ്ങുന്നത്. അതുകൊണ്ട് അച്ചായൻ വല്ലാതെ കുണ്ഠിതപ്പെടാറില്ല, കുണ്ഠിതപ്പെടേണ്ട കാര്യമില്ല. കുറച്ചു വിഷം വമിപ്പിക്കുന്ന ചിന്തകളൊക്കെ മാറ്റി, വയസ്സ് കുറച്ചാകുന്നില്ലേ, 10-70 വയസ്സോടടുക്കുന്നു, നാമജപമൊക്കെ ജപിച്ച് നിൽക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ചും യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഇത്തരം വാർത്തകൾ പടച്ചുവിടരുത്. നിങ്ങളുടെ ആ ഫസ്റ്റ് വീഡിയോ കണ്ടപ്പോൾ തന്നെ എനിക്കൊരു അമർഷമാണ് തോന്നുന്നത്. കാരണം അതിൽ പറയുന്ന ഏതോ മഹല്ലുകൾ, നിങ്ങളുടെ വീഡിയോ പോസ്റ്റ് ചെയ്ത ഏതോ ഒരുവനോട് പറഞ്ഞു അത്രേ, മഹല്ലുകളിലെ ആളുകൾക്ക് നിർദ്ദേശം കൊടുത്തു അത്രേ, അയാൾ വീഡിയോ പോസ്റ്റ് ചെയ്തതിൻ്റെ പേരിൽ അയാളെ ബഹിഷ്കരിക്കണം, അയാളോട് മിണ്ടരുത്, അയാളുടെ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങരുത്. അയാൾ ബേക്കറി നടത്തുന്ന ആളായിരുന്നു, അയാളുടെ ബേക്കറിയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങരുത് എന്നൊക്കെ പറഞ്ഞു അത്രേ. പക്ഷേ ആ വീഡിയോ ഷെയർ ചെയ്ത ഒരാളെയെങ്കിലും നിങ്ങൾ അതിൻ്റെ ആ വീഡിയോ നിങ്ങൾ പറഞ്ഞത് ശരിയാണ് എന്ന് തെളിയിക്കാൻ കൊണ്ടുവരണമായിരുന്നു. ആ വീഡിയോ ചെയ്ത് ഷെയർ ചെയ്ത ആളുടെ ബഹിഷ്കരിക്കാൻ മഹല്ല് കമ്മിറ്റി പറഞ്ഞു എന്ന് പറയുന്നല്ലോ, അയാളെയെങ്കിലും നിങ്ങൾ തെളിവിന് വേണ്ടി കൊണ്ടുവരണമായിരുന്നു. അതൊന്നും പറയാതെ നിങ്ങൾ പടച്ചുവിടുന്ന പച്ചക്കള്ളങ്ങൾ ഈ സമൂഹത്തിൽ എത്രത്തോളം അന്ധചിത്രത ഉണ്ടാക്കുന്നു എന്ന് മനസ്സിലാക്കണമെന്നാണ് ഈ മാത്യു സാമുവലിനെ പോലെ ഊമ്പിയ യൂട്യൂബർമാരോട് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം. ചെയ്യുന്നത് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നത് വരെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.